Hello, good morning. എല്ലാവരും ദീപാവലിയൊക്കെ ആഘോഷിച്ച് കാണുമല്ലോ. ഇവിടെ ഞങ്ങൾ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. മക്കളും കൊച്ചുമോളും ഉണ്ടായിരുന്ന കാരണം കൊണ്ട് നന്നായി, എന്താ പറയുക, ദീപങ്ങളൊക്കെ കത്തിച്ച് നന്നായി. ഒന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ആ സമയത്ത്, കുറച്ച് ബിസിയായി പോയിണ്ടായിരുന്നു. പിന്നെ പുള്ളിയുടെ പാട്ടും എനിക്ക് വേറെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ കൊച്ചുമകൾക്ക് ഇന്ന് ക്ലാസ് ഉള്ളതുകൊണ്ട് അവളെ കൊണ്ടാക്കാൻ പോയിരിക്കുകയാണ്, വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു തന്നെ ഒരു വീഡിയോ എടുത്ത് അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞാൻ ഏത് പാട്ടാണ് പാടണ്ടേന്ന് ആലോചിച്ചിട്ട് എനിക്കിപ്പോൾ ഓർമ്മ വന്നൊരു ഗാനം യേശുദാസിൻ്റെ ദാസേട്ടൻ്റെ ഗാനമൊക്കെ ഞാൻ എങ്ങനെ പാടുമെന്നറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. എനിക്ക് തോന്നുന്നത് ശ്രീകുമാരൻ തമ്പിയുടെ വരികളാണെന്ന് തോന്നുന്നു. രവീന്ദ്ര മാഷിൻ്റെ സംഗീതം, പാടുന്നത് ദാസേട്ടൻ. അപ്പം എങ്ങനെ ഉണ്ടാവുന്ന ഞാനൊന്ന് ജസ്റ്റ് വെറുതെ എൻ്റെ ഒരു ഇതിപ്പോൾ ഞാൻ ശ്രമിക്കുന്നത് എൻ്റെ അഹങ്കാരമാണോ എന്നറിയില്ല, എന്തായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്യാണ് കേട്ടോ. ഓക്കെ. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. എന്നും തലോടുന്ന പൂന്തെന്നൽ വീചികൾ ഇന്നെത്ര സൗരഭ്യമാർന്നു. എന്നും തലോടുന്ന പൂന്തെന്നൽ വീചികൾ ഇന്നെത്ര സൗരഭ്യമാർന്നു. കാണാത്ത കസ്തൂരി തൂവും നിൻ ചുണ്ടിലെ കണികകളോ പുകയാലേ. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. Thank you.